ഒരു രസഗുല്ല, ഒരു രസ ഉണ്ടെങ്കിൽ പോലും നമുക്ക് തിരിച്ചു പോകാൻ സാധിക്കില്ല. അതും പറയുന്നു. അതേ പ്രഭുപാദർ ഇനിയൊരു സ്ഥലത്ത് 70% സറണ്ടർ ആയാലും മതി, ഞാൻ കൊണ്ടുപോകാം. അതും ഇത് രണ്ടും ഈ രണ്ട് രീതിയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് 100% ട്രാൻസ്പെറൻ്റ് ആയാലേ പോകാൻ സാധിക്കുള്ളൂ. എന്നാൽ മനസ്സ് തളരേണ്ട, നമ്മുടെ ഗുരുപരമ്പരയും നമ്മുടെ ആചാര്യന്മാരും നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഈ പ്രോബ്ലം വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും പ്യൂരിഫൈ ആകുന്നതിനേക്കാളും കൂടുതൽ ഉത്തരവാദിത്തം അങ്ങനെയാണ് ഇസ്കോണിൽ സംഭവിക്കുന്നത്. പണ്ടൊക്കെ ചില ഒരു ആശ്രമം ഉണ്ടാകും, അവിടെ ഒരു ഗുരു ഉണ്ടാകും, അദ്ദേഹത്തിൻ്റെ കൺവെട്ടത്തിൽ തന്നെ ഒരു 10-15 ശിഷ്യന്മാരുണ്ടാകും. അവരെ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് നല്ല ഇതാകുമ്പോൾ അദ്ദേഹം ഉത്തരവാദിത്തം ഏൽപ്പിക്കും. അങ്ങനെ നമ്മളെ ഇതിലങ്ങനെയല്ല, കുറച്ച് ഒന്ന് ജപമാല പിടിച്ച് തുടങ്ങുമ്പോൾ തന്നെ അവർ ഇങ്ങനെ ഉത്തരവാദിത്തങ്ങളായി അങ്ങനെ നമ്മളെല്ലാവരും ഇതായി. സോ ഒരു ഏജ് കഴിയുമ്പോൾ ഈ കരിക്ക്, തേങ്ങ, കൊപ്ര, കരിക്ക് എത്ര തന്നെ ശ്രമിച്ചാലും ഈ ചിരട്ടയിൽ ഒട്ടിപ്പിടിച്ചിരിക്കുക, അത് വരില്ല. തേങ്ങ കുറച്ച് ബലം പ്രയോഗിച്ചാൽ വരും. കൊപ്ര ചിരട്ടയ്ക്കകത്താണെങ്കിലും ഒട്ടാണ്ടിരിക്കും. അതേപോലെ നമ്മളും ഒരു ഏജ് കഴിയുമ്പോൾ സ്പിരിച്വാലിറ്റിക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. പ്രഭുപാദർ വന്നിട്ട് റിട്ടയർമെൻറ്റിനെ കുറിച്ച് കുറേ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇടയ്ക്ക് ഒരു ആള് ഇസ്കോണിൽ വാനപ്രസ്ഥത്തിന് ആപ്ലിക്കേഷൻ കൊടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ വാനപ്രസ്ഥത്തിൻ്റെ ഒരു ആർട്ടിക്കിൾ വായിക്കാനിടയായി. ഇസ്കോണിൽ അങ്ങനെ ഒരു സാധനമുണ്ട്, പക്ഷെ നമ്മളെ ലൈഫിൽ നമ്മളത് ഹൈലൈറ്റ് ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. അവതാരങ്ങൾക്ക് പോലും റിട്ടയർമെന്റ് ഉണ്ടായിരുന്നു. ദശാവതാരത്തിൽ രണ്ട് അവതാരങ്ങളൊക്കെ ഒരേ സമയത്തുണ്ടായ ചാൻസ് സാഹചര്യം ഉണ്ടായി. ഉദാഹരണം പരശുരാമനും ശ്രീരാമചന്ദ്രമൂർത്തി. അപ്പൊ ശ്രീരാമചന്ദ്രമൂർത്തിയെ കണ്ട ഉടനെ പരശുരാമൻ എന്ത് ചെയ്തു? തൻ്റെ മുഴുവൻ ശക്തിയും ശ്രീരാമചന്ദ്രമൂർത്തിക്ക് കൊടുത്തിട്ട് പരശുരാമൻ ഹിമാലയത്തിൽ തപസ്സിക്ക് പോയി. അതേപോലെ ജാംബവാൻ, ഹനുമാൻ, ഭീമൻ ഇവർ മൂന്നുപേർ തമ്മിലൊരു കണക്ഷൻ ഉണ്ട്. ജാംബവാൻ വന്നിട്ട് വരാഹാവതാര സമയത്തേ ഉള്ളതാണ്. ജാമ്പവാന് ഒരുപാട് അനുഗ്രഹമുണ്ട്. ജാംബവാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് രാമരാവണ യുദ്ധമൊക്കെ ജാമ്പവാൻ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പക്ഷെ ഹനുമാൻ എന്ന കഥാപാത്രം വന്നപ്പോ ജാമ്പവാൻ റിട്ടയർ ചെയ്തിട്ട് ആർക്ക് പ്രാധാന്യം കൊടുത്തു? ഹനുമാന് കൊടുത്തു. അതേപോലെ ഭീമൻ വന്നപ്പോ ഹനുമാൻ റിട്ടയർ ചെയ്തിട്ട് പ്രാധാന്യം ആർക്ക് കൊടുത്തു? അവതാര പുരുഷന്മാരിലും ഭക്തജനങ്ങളിലൊക്കെ ഇത് സംഭവിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ വാനപ്രസ്ഥ ആർട്ടിക്കിൾ അത് വായിക്കാനിടയായി. നമ്മൾ ഫിസിക്കലി അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഏജ് ആകുമ്പോൾ മനസ്സുകൊണ്ട് നമ്മളൊന്ന് റിട്ടയർ ആവും. പ്രഭുപാദറിന് നൂറുകണക്കിന് കൊട്ടേഷൻ ഉണ്ട്. പ്രഭുപാദ് പറയുന്നത്, ഞാൻ GBC ഉണ്ടാക്കി കഴിഞ്ഞു, എനിക്ക് വയസ്സായി, ഇനി എനിക്ക് ബുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനും അത്തരം കാര്യങ്ങളിലേക്ക് എൻ്റെ സമയം ഞാൻ ചെലവാക്കണം, ഇതെല്ലാം നിങ്ങൾ തന്നെ ഇനി നോക്കിക്കോളൂ, എന്നെ ഡിസ്റ്റർബ് ചെയ്യണ്ട, എന്നെ വിളിക്കണ്ട എന്ന് പ്രഭുപാദർ നൂറ് നൂറ് തവണ പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ എന്നാലും ഓരോ സാഹചര്യം വരുമ്പോൾ പിന്നെയും പ്രഭുപാദറിനെ അവർ ക്ഷണിക്കും, അങ്ങനെയൊക്കെയാണ്. സോ ഇതാണ് the real understanding. കൊപ്ര പോലെ അല്ലെങ്കിൽ നമ്മൾ ഈ അവസാനം കാറ്റ് പോകുന്നവരെങ്ങനെ തന്നെ ആയിരിക്കും, പിന്നെ വീണ്ടും ഇതിലേക്ക് തന്നെ വരും. അപ്പൊ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വെച്ച് എക്സ്റ്റേണലി സാധിച്ചില്ലെങ്കിലും നമ്മൾ പതുക്കെ ട്രെയിൻ ചെയ്യണം ഇന്റേണലി. ഒന്ന് ഓക്കെ, ഇനി അടുത്തടുത്ത ആൾക്കാരൊക്കെ ചെയ്യട്ടെ, നമ്മളിത് ചെയ്യാം. എനിക്കറിയില്ല പ്രാക്ടിക്കലി അത് എത്രമാത്രം സാധ്യമാകുമെന്ന്. പക്ഷെ ഇത് ചെയ്തില്ലെങ്കിൽ പരീക്ഷയിൽ തോറ്റ്.